ലൈഫ് എല്ലായ്പ്പോഴും ഒരു ഫൈറ്റാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ജീവിതം ഒരു യുദ്ധമാണ്. നമ്മൾ ഈ ജനിക്കുന്നത് തന്നെ, ജനിക്കുന്നതിന് മുൻപ് ചിന്തിച്ചു നോക്കിയേ, ബീജസങ്കലനം എന്ന് പറയുന്ന സ്ഥലത്ത് പോലും കോടാനുകോടി ബീജങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു ബീജം അവിടേക്ക് പാഞ്ഞെത്തി അണ്ഡത്തിനോട് സംയോജിച്ചിട്ടാണ് നമ്മൾ ഉണ്ടായത്. അവിടെ തന്നെ ഒരു മത്സരമാണ് നടന്നിട്ടുള്ളത്. മത്സരം എന്ന് ഞാൻ ആലങ്കാരികമായിട്ട് പറയുകയാണ്, എന്നാലും അല്ലേ, അവിടെയും ആ ഒരു പോസിബിലിറ്റി ഉള്ള ഒരാൾ ഒരു ബീജം വിജയിക്കുന്നതാണ് അവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ചെറുപ്പം മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളോടും സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ സംസാരിക്കാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഫുഡ് കഴിച്ച് പഠിക്കാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, നടക്കാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, എഴുതി പഠിക്കാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളോട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ കാര്യം മാത്രമൊന്നുമല്ല കേട്ടോ, ഈ ലോകത്തെല്ലാ ജീവികളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു സിംഹത്തിന് അതിൻ്റെ ഇരയെ കിട്ടാൻ പിന്നാലെ ഓടാൻ സ്ട്രഗിൾ ചെയ്യണം. മാനിന് എപ്പോഴും സിംഹത്തിൻ്റെ വായിൽ പെടാതിരിക്കുവാൻ ഓടാൻ സ്ട്രഗിൾ ചെയ്യണം. ലോകത്തെല്ലാ ജീവികൾക്കും ജീവനോടെ നിലനിൽക്കുക എന്നൊരു കാര്യം ചെയ്യണമെങ്കിൽ, അതിന് ജീവനോടെ നിലനിൽക്കണമെങ്കിൽ അത് ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പം നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി, അപ്പോൾ അവിടെ ഒരു പ്രതിരോധ ശക്തി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഡിഫൻസ് പവർ. അപ്പം നമ്മൾ ട്വൻറ്റി ഫോർ അവർ ഒരു ഡിഫൻസ് പവർ ഓണാണ് നമ്മുടെ ബോഡിയിൽ. നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് പവർ ഡൗൺ ആയാൽ, രോഗപ്രതിരോധ ശക്തി ഡൗൺ ആയാൽ, നമ്മളുടെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അനവധി രോഗാണുക്കൾ രോഗം വരുത്തുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. അവകൾക്കതിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ രോഗപ്രതിരോധ ശക്തി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, ഒരു കാവൽ ഭടന്മാരെ പോലെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി ശരീരത്തെ കാക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ശരീരത്തിലേക്ക് ഇത്തരത്തിലുള്ള വൈറസുകളോ ഫംഗസുകളോ എന്താ പറയുക അതിനെ ബാക്ടീരിയകളോ ഇതൊക്കെ കയറി വലിയ വലിയ അസുഖങ്ങൾ ഉണ്ടാക്കാത്തത്. അപ്പോൾ അവിടെ ഒരു പ്രതിരോധ ശക്തി എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോഡിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ വാക്ക് ശ്രദ്ധിച്ചോളൂ, പ്രതിരോധം എന്നുള്ളതാണ്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് എന്നാണ് അർത്ഥം കേട്ടോ, അത് ഓർമ്മ വേണേ. പ്രതിരോധ വകുപ്പൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ പലതിനെയും പ്രതിരോധിക്കേണ്ടി വരും. രാജ്യങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങളെ പ്രതിരോധിക്കാനൊക്കെയാണ് അങ്ങനത്തെ വകുപ്പുകളൊക്കെ. ഇതുപോലെ നമ്മുടെ ശരീരത്തിലൊരു പ്രതിരോധ ശക്തിയുണ്ട്. അതേപോലെ നമ്മുടെ മനസ്സിനും ചെറുപ്പം മുതൽ തന്നെ ഒരു പ്രതിരോധ ശക്തി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. Life is a fight. അപ്പോൾ അവിടെ നമുക്ക് ആ പ്രതിരോധ ശക്തി കുറവാണെങ്കിൽ നമ്മളെ രോഗാണുക്കളും കീടാണുക്കളും കൊന്നുകളയും. അതായത് ശരീരത്തെ എങ്ങനെയാണ് രോഗം ഗ്രസിക്കുന്നത്? പ്രതിരോധ ശക്തി കുറയാവും കുറയുമ്പോൾ പ്രതിരോധ ശക്തി കുറയുമ്പോൾ അതുപോലെ നമ്മുടെ മനസ്സിനെ രോഗം ഗ്രസിക്കും പ്രതിരോധ ശക്തി കുറഞ്ഞാൽ. മനസ്സിനെ രോഗം ഗ്രസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് ഇങ്ങനെ പല പലരിൽ നിന്നും പലതിൽ നിന്നും നെഗറ്റീവായിട്ടുള്ളതോ നമ്മൾക്ക് താങ്ങാൻ പറ്റാത്തതോ ആയിട്ടുള്ള ഇമോഷൻസ് ഇങ്ങനെ വന്ന് ലോഡ് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ തലയിലേക്ക്. ഇത് രോഗാണുക്കളും അങ്ങനെയല്ലേ? ചിലത് വവ്വാലുകളിൽ നിന്ന്, ചിലത് പക്ഷികളിൽ നിന്ന്, ചിലത് പെറ്റ്സിൽ നിന്ന്, ചിലത് മനുഷ്യരിൽ നിന്ന്, ഇങ്ങനെ പല ജീവികൾ അതിൻ്റെ വാഹകരായി വന്നിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ് ഈ രോഗാണുക്കളിലൂടെ പടരുന്ന രോഗങ്ങൾ. രണ്ട് മൂന്ന് തരം രോഗങ്ങളുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസസും പിന്നെ ശരീരത്തിനകത്തെ മ്യൂട്ടേഷൻസും കൊണ്ടും മറ്റും ഉണ്ടാകുന്ന ഡിസീസസും രോഗാണുക്കളിലൂടെ ഉണ്ടാകുന്ന ഡിസീസസും. അപ്പോൾ ആ ഒരു കാറ്റഗറി ചിന്തിച്ചു നോക്കിയാൽ ആ ഒരു കാറ്റഗറി ആരിൽ നിന്നൊക്കെ വന്നു ചേരുന്നതാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പലതരം പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒരു ഒരു കാറ്റഗറി ഓഫ് പ്രോബ്ലമാണ് പലരും നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്ന പ്രശ്നങ്ങൾ. അവിടെയൊക്കെ നമുക്ക് ആ പ്രതിരോധ ശക്തി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളെ നമ്മൾ ഒരുപാട് ഡാമേജ് ചെയ്യും. നമ്മുടെ മനസ്സിനെ നമ്മൾ വളരെയധികം ഡാമേജ് ചെയ്യും. സോ നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുള്ളായി കീപ്പ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുള്ളായി കീപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ ഫൈറ്റ് ആവശ്യമായിട്ട് വരും. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ തമ്മിൽ തല്ലെന്നൊന്നുമല്ല അർത്ഥം, കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു ഒരു പ്രതിരോധത്തിനെയാണ് ഈ പറയുന്നത്. എന്തിനോടൊക്കെയുള്ള ഫൈറ്റ് നമുക്ക് വേണ്ടിവരും? നമ്മുടെ തന്നെ സ്വഭാവങ്ങളോടുള്ള ഫൈറ്റ് വേണ്ടിവരും. കാരണം എൻട്രോപ്പി വേഴ്സസ് കോൺഷ്യസ് എഫർട്ട്, ഇതൊരു ഫൈറ്റാണ്. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ നമ്മളെ താഴ്ന്ന നിലവാരത്തിലേക്ക്, ഡിസോർഡറിലേക്ക് കൊണ്ടുപോകുന്ന പവറാണ്, നേച്ചറിലുള്ളതാണ് അത് കേട്ടോ. Everything transforming from an order to a disorder എന്നുള്ളതാണ് എൻട്രോപ്പിയുടെ ലോ ആണത്. എല്ലാം ഒരു ഓർഡറിൽ നിന്ന് ഡിസോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓർഡറായിരിക്കുന്നതിനെ ഡിസോർഡറാക്കി മാറ്റുവാനുള്ള ഒരു നാച്ചുറൽ ഫോഴ്സ് യൂണിവേഴ്സിലുണ്ട്. സോ നമ്മുടെ മനസ്സ് ഓർഡറായിരിക്കുന്നു, അതിനെ ഡിസോർഡറാക്കാൻ നാച്ചുറൽ ഫോഴ്സ് ഉണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഹാബിറ്റുകൾ ഓർഡറായിരിക്കുന്നു, അതിനെ ഡിസോർഡറാക്കാൻ നാച്ചുറൽ ഫോഴ്സസ് ഉണ്ട്. നാച്ചുറൽ ഫോഴ്സ് നമ്മളെപ്പോഴും ചിന്തിക്കണം, നേച്ചർ അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാനോ മോട്ടിവേറ്റ് ചെയ്യാനോ നല്ലവരാക്കാനോ ശ്രമിക്കുന്നില്ല. പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മളെ കൊല്ലാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ജനിച്ച മൊമെൻറ്റ് മുതൽ തന്നെ രോഗാണുക്കളിലൂടെയും അപകടങ്ങളിലൂടെയും പ്രകൃതിക്ഷോഭങ്ങളിലൂടെയും നമ്മളെ കൊന്നുകളയാനുള്ള എല്ലാ നീക്കങ്ങളും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. നമ്മളെ ജീവിതം പ്രതിസന്ധിയിലാക്കാൻ വഴിമുട്ടിപ്പിക്കുവാനുള്ള എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. അല്ലാതെ പ്രകൃതിക്ക് നമ്മളോട് കാരുണ്യമൊന്നുമില്ല. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. പ്രകൃതിക്കോ പ്രപഞ്ചത്തിനോ നമ്മളോട് കാരുണ്യമുണ്ടെന്നും ചിന്തിക്കരുതേ.
അതിങ്ങനെ ഒന്നിനെ കൊല്ലുക, മറ്റൊന്നിനെ ജനിപ്പിക്കുക, അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ് പ്രകൃതി എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ കാരുണ്യമൊന്നുമില്ല. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമൊന്നുമല്ല പ്രകൃതിയുടെ മുന്നിൽ, നമ്മളാരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലുള്ളതൊക്കെ ചത്തുപോകണം, പുതിയതൊക്കെ ജനിക്കണം. ഇതാണ് ലോകം. ഇതിനെ ജഗത്ത് എന്ന് പറയാം. ജഗത്ത് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ജായതി ഗച്ഛതി തിഷ്ഠതി, ജനിക്കുകയും നിലനിൽക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നില നിലനിൽക്കലും മരിക്കലും മാത്രമേ നമ്മൾക്ക് ഓപ്ഷനുള്ളൂ. അപ്പോൾ ഇത് നിലനിന്ന് നിലനിന്ന് പിന്നെ മരിക്കും, അല്ലെങ്കിൽ നശിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഡിസോർഡറിലേക്ക് കൊണ്ടുപോകുക, ഉള്ളതിനെ വാനിഷ് ചെയ്ത് പുതിയത് ഉണ്ടാക്കുക എന്നൊക്കെ പ്രപഞ്ചത്തിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നമുക്കിവിടെ നിലനിൽക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നമുക്ക് അസുഖമില്ലാതിരിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, നമ്മൾ ജീവനോടെ ഇരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഈ ആഗ്രഹങ്ങൾ കാരണമാണ് നമ്മൾ ഈ കനിവിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നതും പ്രകൃതിയോട് നമ്മളിങ്ങനെ പ്രകൃതി നമ്മളോട് കരുണ കാണിക്കുമെന്നൊക്കെ ചിന്തിക്കുന്നതൊക്കെ. വാസ്തവത്തിൽ അങ്ങനെയൊന്നുമില്ല. പ്രകൃതിയുടെ റൂൾസ് എന്ന് പറയുന്നത് വളരെ ദയയില്ലാത്തതാണ്, അത് മനസ്സിലാക്കണം. അതിൽ ദയയൊന്നുമില്ല. ഇപ്പോൾ മാനിനോട് പ്രകൃതി ദയ കാണിച്ച സിംഹം പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമായിട്ടും മത്സരിച്ച് മുന്നേറിയിട്ട് ഫുഡ് സൈക്കിളായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ അതിലൊരു ജീവിയാണല്ലോ നമ്മളും. അപ്പം നമ്മളും ഈ ലോകത്ത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പലതരം ഫൈറ്റുകളുണ്ട്. എൻട്രോപ്പിക് എഗെയിൻസ്റ്റ് ആയിട്ട് കോൺഷ്യസ് എഫർട്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഫൈറ്റ്. അതായത് നമ്മളെ നാച്ചുറലി നമ്മൾക്ക് മടി പിടിച്ചിരിക്കാനോ അല്ലെങ്കിൽ തോന്നിയ പോലെ മനസ്സ് തോന്നിയതൊക്കെ ചെയ്യാനോ അങ്ങനെയുള്ള തരം താഴ്ന്ന തരം സ്വഭാവങ്ങൾ കാണിക്കുവാൻ നമ്മുടെ വന്യമായ സ്വഭാവങ്ങൾ, പ്രൈമേറ്റ് കൾച്ചർ എന്ന് പറയും, വന്യ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ പ്രാകൃത സ്വഭാവങ്ങൾ. പ്രാകൃതം എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിയിൽ നിന്ന് ലഭിച്ചത്, അതാണ് പ്രാകൃതം. നമ്മുടെ പ്രാകൃത സ്വഭാവങ്ങൾ കാണിക്കുവാനൊക്കെ നമുക്കിങ്ങനെ ടെൻഡൻസി ഉണ്ടായിക്കൊണ്ടിരിക്കും, നാച്ചുറലാണത്. അതിന് പലതും നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല, because നമ്മൾ കുറേയധികം എവല്യൂഷൻ സംഭവിച്ചു കഴിഞ്ഞു, നമ്മൾ സോഷ്യലി ഇവോൾഡായി, നമുക്കൊരു സിവിലൈസേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് പലതും പറ്റില്ല. നമ്മളവിടെയൊക്കെ നമ്മുടെ സംസ്കൃത സ്വഭാവങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ പ്രാകൃത സ്വഭാവങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളൊരു പത്ത് പേര് ഒരിടത്ത് ഇരിക്കുമ്പോൾ ഒരു ഒരു സ്ഥലത്ത് പത്ത് പേര് ജീവിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ. ഈ പത്ത് പേര് പട്ടിണിയിലാണെങ്കിൽ അവിടെ ഒരാളുടെ കയ്യിൽ ഒരു കിലോ അരി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു കിലോ അരി കൊണ്ട് ചോറുണ്ടാക്കി കഴിച്ച് ഞാൻ നിലനിൽക്കണമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഈ ഒരു കിലോ അരി കൊണ്ട് ചോറ് വെച്ച് എല്ലാവർക്കും കൊടുക്കണം എന്ന് ചിന്തിക്കേണ്ട ഒരവസ്ഥയുണ്ടല്ലോ നമുക്കിത്. നമ്മൾ സിവിലൈസേഷൻ കൊണ്ടുണ്ടാവുന്നതാണ്. നമ്മൾ പൂർണ്ണമായും വന്യമാണെങ്കിൽ എങ്ങനെയാണോ കാട്ടിലൊരു ഒരു മൃഗം വേട്ടയാടുന്ന സമയത്ത് പരമാവധി അത് അതിനെ ഒറ്റയ്ക്ക് തിന്നാൻ ശ്രമിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ കൂട്ടാളികളുണ്ടെങ്കിൽ പോലും പരസ്പരം മത്സരിച്ച് തിന്നാൻ ശ്രമിക്കുന്നത്, അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ മനുഷ്യൻ ഈ ഇവല്യൂഷൻ സംഭവിച്ച് സംഭവിച്ചിട്ട് സോഷ്യൽ ഇവല്യൂഷൻ സംഭവിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ നിലനിർത്തൽ നമ്മുടെയും കൂടെ ആവശ്യമായതുകൊണ്ട് സൊസൈറ്റിയിൽ അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ബട്ട് ഈ പ്രാകൃത സ്വഭാവം നമ്മളെ അതിന് സമ്മതിക്കില്ലേ പലപ്പോഴും. പ്രാകൃത സ്വഭാവത്തിലുള്ളതാണ് സ്വാർത്ഥത.
നമ്മൾ നിലനിൽക്കലാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മളെ അതിന് സമ്മതിക്കില്ല. അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രാകൃത സ്വഭാവങ്ങൾ, പ്രകൃതിദത്ത സ്വഭാവങ്ങൾ സൊസൈറ്റിയുടെ കോൺഷ്യസ്നെസ്സിന്, ധാർമ്മികതയ്ക്ക് എഗെയിൻസ്റ്റ് ആകുമ്പോൾ നമ്മളെപ്പോഴും ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട് നമ്മളുടെ തന്നെ പല സ്വഭാവങ്ങളോടും. അത് നമ്മൾ ചെയ്തേ പറ്റൂ. ആ ഫൈറ്റ് കുറച്ച് കൂടുതൽ ചെയ്യുന്നവരും കുറവ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്നല്ലാതെ എല്ലാവരും ചെയ്യുന്നുണ്ട് ഫൈറ്റ്. നമ്മളുടെ നാച്ചുറലി ഉള്ള ബൈ ബർത്തുള്ള സ്വഭാവങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കാൻ കൊള്ളാത്തതാവുന്ന സമയത്ത് നമ്മൾ അതിനെതിരെ നമ്മുടെ ഉള്ളിൽ തന്നെ നടത്തുന്ന പോരാട്ടം. So life is a fight, അതാണ് പറയുന്നത്. അവിടെ ഒരു ഫൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ ഈ പ്രാകൃത സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചൂഷകന്മാർ ധാരാളം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കുവാൻ ഞാൻ എൻ്റെ തന്നെ ക്രിട്ടിക് മൈൻഡ് ഉപയോഗിച്ച് ചിന്തിക്കുവാനുള്ള ആ ഒരു ഫൈറ്റ് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾക്ക് സംശയിക്കണം പല കാര്യങ്ങളും, നമുക്ക് വീണ്ടും വിചാരം വേണം, ലോജിക്സ് യൂസ് ചെയ്യണം, പല കാര്യങ്ങളെയും ചോദ്യം ചെയ്യണം, അങ്ങനത്തെയൊക്കെ കഴിവുകൾ മനസ്സിലാവുന്നുണ്ടോ? ആ കഴിവുകൾ നമുക്കുണ്ടെന്നുണ്ടെങ്കിലാണ് ഈ ഈ ഫൈറ്റ് എന്ന് പറയുന്ന കഴിവ് നമുക്കുണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ലൈഫ് is beautiful എന്ന് പറഞ്ഞിട്ട് എവറിത്തിങ് should be positive എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. Life is a fight. നിങ്ങൾക്കൊരു ഓട്ടമത്സരത്തിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ കൂടെ ഓടുന്ന എല്ലാവരെയും പിറകിലാക്കുക എന്ന് പറയുന്ന ഉദ്ദേശം മനസ്സിൽ കൊണ്ട് നടന്നേ പറ്റൂ. അത് സ്വാർത്ഥതയല്ലേ? ചിന്തിച്ചു നോക്കിയേ.